ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. പ്രിയ പഠിതാക്കളെ, ഏവർക്കും നമസ്കാരം. മഹാഗുരു തന്നിരിക്കുന്ന ഓരോ കൃതിയും വായിച്ച് പഠിക്കുന്നതോടൊപ്പം തന്നെ നാം അറിയുന്ന കാര്യങ്ങൾ സ്വാംശീകരിച്ച് അത് പ്രായോഗിക തലത്തിൽ എത്തിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ജീവിത വിജയം കൈവരുന്നത്. ഈ കാണുന്നതൊക്കെ സത്യമാണെന്നും നിത്യമാണെന്നും ധരിച്ചുകൊണ്ട് എല്ലാം വെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുന്ന നാം ഒരു കാര്യം മനസ്സിലാക്കണം. നേരല്ല ദൃശ്യമിതു ദൃക്കിനെ നീക്കി നോക്കിൽ വേറല്ല വിശ്വമറിവാം മരുവിൽ പ്രവാഹം. അദ്വൈത ദീപികയിലൂടെ മഹാഗുരു വെളിപ്പെടുത്തുന്ന സത്യം. കാണുന്ന കണ്ണിനെ അഥവാ കാഴ്ചക്കാരനെ ഒഴിവാക്കിക്കൊണ്ട് ചിന്തിച്ചാൽ ഈ കാണുന്നതൊക്കെ സത്യമല്ല, ഇല്ലാത്തതാണെന്ന് നമുക്ക് ബോധ്യപ്പെടും. ഈ പ്രപഞ്ചം അറിവാകുന്ന മരുഭൂമിയിലെ കാനൽ ജലത്തിന് അല്ലെങ്കിൽ തോന്നൽ ജലമാണ്. മരുഭൂമിയിൽ ജലമുണ്ടോ? ഇല്ല. ഉണ്ടെന്ന് നമുക്ക് തോന്നുകയാണ്. ഇതൊരു വിഭ്രാന്തിയാണ്. ഇതുപോലെയാണ് ഈ ജീവിതവും. ശരീരമുൾപ്പെടെ കാണുന്നതൊന്നും സത്യമല്ല. സത്യമായത് ആത്മാവ് മാത്രമാണ്. സർവതിലും നിറഞ്ഞു നിൽക്കുന്ന ആത്മാവ് ഏകമാണെന്നുള്ള അറിവാണ് സർവജ്ഞാനം. സർവതിലും നിറഞ്ഞു നിൽക്കുന്ന ആത്മാവ് ഏകമാണ്. അത് തന്നിൽ നിന്നന്യമല്ലാതെ എന്ന് കാണുന്ന സർവവും. അന്നേത് മോഹം അന്നേത് ശോകം ഏകത്വദൃക്കിനെ. ഈ അറിവിൽ നിറയുമ്പോൾ നമ്മിൽ സമഭാവന വളരുകയാണ്. നീയെന്നോ ഞാനെന്നോ വ്യത്യാസമില്ലാത്ത സമഭാവന. ഏകലോക മാനവികതയുടെ മുഖമുദ്രയായ അനുകമ്പ.
അനുകമ്പാശാലികളായി തീർന്നുകൊണ്ട് സത്യസാക്ഷാത്കാരം നേടി കരുത്തുള്ളവരായി തീരുവാൻ മഹാഗുരു അനുകമ്പാദശകം എന്ന ഈ കൃതിയിലൂടെ നമ്മളെ ശക്തരാക്കുകയാണ്. സ്വാർത്ഥത വെടിഞ്ഞുകൊണ്ട് സത്യബോധത്തിൽ നിറഞ്ഞ് അന്ധകാരത്തിലകപ്പെടാതെ ജീവിതം പരമാനന്ദകരമാക്കി തീർക്കുവാനുള്ള ശാന്തി മന്ത്രമാണ് അനുകമ്പാദശകം. ലോകത്തിൻ്റെ ഇന്നത്തെ അശാന്തിക്ക് കാരണം ആത്മജ്ഞാനത്തിൻ്റെ അഭാവം മൂലമുള്ള അനുകമ്പ ഇല്ലായ്മയാണ്, അനുകമ്പയുടെ അഭാവമാണ്. സാനന്ദ സമ്പൂർണമായ ഒരു സമൂഹത്തിന് ആവശ്യം അനുകമ്പയാണ്. ഈ അനുകമ്പ എല്ലാവരിലും സർവത്ര വിളങ്ങി അനുകമ്പാശാലിയായ മഹാഗുരുവിൽ നമുക്ക് നിറയണം. പഠിതാക്കളെ, വിയോഗിനി വൃത്തത്തിൽ രചിച്ച ഈ കൃതി ലോക സമാധാനത്തിനും സമത്വത്തിനും കാരണമായി ഭവിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രാർത്ഥനയോടെ നമുക്ക് ആദ്യ ശ്ലോകത്തിലേക്ക് പ്രവേശിക്കാം. ഒരു പീഡയെറുമ്പിനും വരുത്തരുതെന്നുള്ളനുകമ്പയും സദാ കരുണാകര നൽകുകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാതെ ചിന്തയും. ഒരു പീഡയെറുമ്പിനും വരുത്തരുതെന്നുള്ളനുകമ്പയും സദാ കരുണാകര നൽകുകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാതെ ചിന്തയും. നമുക്ക് ആദ്യം അന്വയാർത്ഥം പഠിക്കാം. സദാ എപ്പോഴും, കരുണാകര കരുണയുടെ മൂർത്തിമദ്ഭാവമായ ദൈവമേ. ദൈവം കരുണാസമുദ്രമാണല്ലോ. സ്വയം പ്രകാശിച്ചുകൊണ്ട് സർവ്വതിലും പ്രകാശം ചൊരിയുന്നവനാണ് ദൈവം, അല്ലെങ്കിൽ കരുണാകരൻ. ഒരു പീഡ എറുമ്പിനും വരുത്തരുത്. എറുമ്പിനു പോലും ഒരു പീഡ, ഒരു ദുഃഖം ഞാൻ മൂലം ഉണ്ടാകരുത്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിസ്സാരമെന്ന് നമുക്ക് തോന്നുന്ന എറുമ്പിന് പോലും ദുഃഖം ഞാൻ മൂലം ഉണ്ടാകരുത് എന്ന് പറയുമ്പോൾ എറുമ്പും നമ്മളും തമ്മിലുള്ള പാരസ്പര്യമാണ് ഇവിടെ ഗുരു മനസ്സിലാക്കി തരുന്നത്. രൂപം കൊണ്ട് വ്യത്യസ്തരാണെങ്കിലും ആത്മാവ് ഒന്ന് തന്നെയാണെന്ന തിരിച്ചറിവിൻ്റെ പ്രതിധ്വനിയാണ് ഇവിടെ ഭഗവാൻ വ്യക്തമാക്കി തരുന്നത്. ആത്മോപദേശ ശതകത്തിൽ പറയുന്നുണ്ട്, ഒരുവന് നല്ലതും അന്യനല്ലലും ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധി ഓർത്തിടേണം. ഒരുവന് നല്ലതും അന്യനല്ലലും ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധി ഓർത്തിടേണം. ഇനി നമുക്ക് അടുത്ത പദം പഠിക്കാം. ഒരു പീഡ എറുമ്പിനും വരുത്തരുത്. ഒരു പീഡ, ഒരു ദുഃഖം ഞാൻ മൂലം എറുമ്പിന് പോലും ഉണ്ടാവരുത് എന്നുള്ള അനുകമ്പയും ഈ രീതിയിലുള്ള മനസ്സ് എനിക്കുണ്ടാവണം, അല്ലെങ്കിൽ കാരുണ്യം എനിക്ക് വന്നു ചേരണമേ ഭഗവാനെ, എപ്പോഴും സദാ എപ്പോഴും നിൻ തിരുമൈ വിട്ടകലാത ചിന്തയും. ഭഗവാനെ, നിന്റെ ദിവ്യമായ രൂപം എൻ്റെ മനസ്സിൽ നിന്ന് വിട്ടുപോകാൻ ഇടയാകരുതേ. ഇവിടെ ഒരു ഭക്തന്റെ കൃതജ്ഞതാപൂർവമായ വിലാപമാണ് ഗുരു നമുക്ക് കാണിച്ചു തരുന്നത്. അനുകമ്പാമൂർത്തിയായ ദൈവമേ, നിന്റെ അനുഗ്രഹമാണ് എൻ്റെ ജീവിതയാത്രയിൽ എനിക്കെല്ലാ നന്മകളും വന്നു ചേരാൻ കാരണമാകുന്നത്, എൻ്റെ ചിന്തകൾക്ക് ശക്തി പകരുന്നത്, എൻ്റെ കാഴ്ചപ്പാടുകൾക്ക് നിറവ് നിറവ് പകർന്നു തരുന്നത്. ആയതിനാൽ നിന്റെ സ്മരണ എന്നിലെപ്പോഴും നിറഞ്ഞു നിൽക്കുവാൻ ഭഗവാനെ അവിടുത്തെ അനുഗ്രഹമുണ്ടാവേണമേ. ഈ ശ്ലോകത്തിൻ്റെ അന്വയാർത്ഥം ഇവിടെ അവസാനിക്കുന്നു. എണ്ണിയാലൊടുങ്ങാത്ത നാമങ്ങളും അനന്തമായി അന്തരംഗത്തിൽ പ്രതിബിംബിക്കുന്ന രൂപങ്ങളും ഇവ രണ്ടും ചേർന്നുണ്ടാകുന്ന അനവധി വിഷയങ്ങളും ഇവയെല്ലാം കൂടി ചേർന്നതാണ് ഈ പ്രപഞ്ചം. പ്രപഞ്ച അനുഭവമാണ് സംസാരബന്ധം. ഈ സംസാരബന്ധമാണ് ദുഃഖം. ദുഃഖം നമ്മിൽ നിന്നകലാൻ ശുദ്ധമായ ബോധം നമ്മിലേക്ക് വരണം. ശുദ്ധമായ ബോധമാണ് നമ്മുടെ ആത്മാവ്.
ബോധത്തിന് മാത്രമേ സകലതും അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. ഈ ജഡത്തിനെ ഉണ്മ അനുഭവിക്കാൻ കഴിയില്ല. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പോൾ ശുദ്ധമായ ബോധത്തോടുകൂടി ഈ പ്രപഞ്ചത്തെ അനുഭവിച്ചറിയാൻ യത്നിക്കുന്നയാൾ യഥാർത്ഥ ആനന്ദത്തെ അനുഭവിക്കുകയാണ്. ഈ പ്രപഞ്ചത്തെ അറിയാൻ ആഗ്രഹിച്ചുകൊണ്ടുള്ള അന്വേഷണത്തിലൂടെ യഥാർത്ഥ സത്യത്തിൽ എത്തിച്ചേരുകയും എല്ലാം ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് രാപ്പകൽ വ്യത്യാസമില്ലാതെ സഹജീവികളോട് തൻ്റെ ജീവന്റെ തുടിപ്പ് കണ്ടറിഞ്ഞ് സഹായിക്കുന്നവനാണ് കൃപാലു. മനസ്സിലാവുന്നുണ്ടല്ലോ? എല്ലാം ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് രാപ്പകൽ വ്യത്യാസമില്ലാതെ സഹജീവികളുടെ ദുഃഖത്തിൽ പങ്കുചേരാൻ നമുക്ക് കാണ കഴിയണം. അങ്ങനെയുള്ള അനുകമ്പാശാലിയായ ഭക്തന്മാർക്ക് അളവില്ലാത്ത ആനന്ദം കൊണ്ട് ആനന്ദം നൽകി അനുഗ്രഹിക്കുന്ന ദൈവത്തിനെ ഇവിടെ കരുണാകര എന്ന് സംബോധന ചെയ്യാതെ മറ്റെന്താണ് വിളിക്കേണ്ടത്? ആലോചിക്കൂ. അപ്പോൾ കരുണയുടെ ഉറവിടമായ ദൈവത്തിൻ്റെ, കരുണാകരൻ്റെ കാരുണ്യം അനുഭവിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? നാം നാം ഭഗവാനോട് നന്ദി പറയുക. താൻ ജഡശരീരമല്ലെന്നും ആനന്ദസ്വരൂപമായ ബോധമാണെന്നും ആത്മാവാണെന്നുമുള്ള അറിവ് നമുക്ക് വേണം. ഈ അറിവാണ് ആത്മാനുസന്ധാനം. എരിയായി തന്നിൽ പ്രോജ്വലിക്കുന്ന ബോധസത്യം തന്നെയാണ് സർവജീവികളിലും നിറഞ്ഞു നിൽക്കുന്നത് എന്ന ബോധത്തോടെ അനുകമ്പയോടുകൂടി എല്ലാം ഒന്നായി കാണുന്നതാണ്, അല്ലെങ്കിൽ ഒന്നായി കാണുന്നവനാണ് ബ്രഹ്മാനുസന്ധാനം എന്ന ചിന്ത ഉള്ളിലുള്ളത്. ഈ രണ്ട് ചിന്തകളും കൂടിച്ചേർന്നതാണ് ഭക്തി. ആത്മാനുസന്ധാനവും ബ്രഹ്മാനുസന്ധാനവും കൂടിച്ചേർന്ന സമ്യക് യോഗമാണ് ഭക്തി എന്ന് പറയുന്നത്. കരുണാകരനായ ഭഗവാനെ സംബോധന ചെയ്തുകൊണ്ട് ഈ ഭക്തിവിശ്വാസം തന്നിൽ നിന്നൊരിക്കലും വിട്ടകലരുതെന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ് അനുകമ്പാദശകം കൃതിയുടെ ആദ്യ പത്ത് പദ്യത്തിലൂടെ മഹാഗുരു നിർവഹിച്ചിരിക്കുന്ന ദൗത്യം. നമുക്കിനി സാരാംശം കൂടി പഠിക്കാം. ഒരു പീഡയെറുമ്പിനും വരുത്തരുതെന്നുള്ളനുകമ്പയും സദാ കരുണാകര നൽകുള്ളിൽ നിൻ തിരുമെയ് വിട്ടകലാതെ ചിന്തയും.
കരുണയുടെ മൂർത്തിമദ്ഭാവമായ അല്ലയോ ദൈവമേ, എൻ്റെ പ്രവൃത്തി മൂലം ഒരു എറുമ്പിന് പോലും ദുഃഖമുണ്ടാവാൻ ഇടയാകരുതേ. എപ്പോഴും ഈ ഒരു ചിന്ത, ഈ ഒരു കാരുണ്യ ചിന്ത എന്നിൽ ഉണർന്നിരിക്കണമേ. കരുണാകരനായ കാരുണ്യമൂർത്തിയെ, അതോടൊപ്പം അവിടുത്തെ ദിവ്യരൂപം എന്നും എപ്പോഴും എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുവാനുള്ള അനുഗ്രഹവും നീ എനിക്ക് നൽകണമേ ഭഗവാനേ. പ്രിയ പഠിതാക്കളെ, ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അന്വയാർത്ഥവും സാരാംശവും പൂർത്തിയാകുന്നു. നന്ദി, നമസ്കാരം.